നമുക്ക് ദിവസങ്ങളോളം ചർച്ച ചെയ്യാൻ പോകുന്ന വിധത്തിൽ മലയാളികളുടെ സമയം മുഴുവൻ ഒരു വലിയ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കാൻ തക്കവണ്ണം മാധ്യമങ്ങൾ ഒരു വലിയ കാര്യം നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞിരിക്കുന്നു. അതൊരു പക്ഷേ നമ്മൾ വിചാരിച്ചേക്കാം ദേശീയപാത പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് വീണ്ടും പൊളിഞ്ഞോ എന്നുള്ള ചോദ്യമാണെങ്കിൽ അതല്ല. മയക്കുമരുന്ന് ടണ്ണ് കണക്കിന് ഇറങ്ങുന്നത് എവിടെയെങ്കിലും പിടിച്ചുവോ, ആ പിടിച്ചതിനകത്തിൽ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണോ? അതുമല്ല വാർത്ത. അല്ലെങ്കിൽ വീടുകളെല്ലാം കുട്ടിച്ചോറായി പോകുന്ന കടബാധ്യതകളും പ്രയാസങ്ങളും അതിൻ്റെ ജോലിയില്ലായ്മയോ അങ്ങനെ വല്ല കാര്യമാണോ വാർത്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും വാർത്തയല്ല. ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുന്നത് ഒരു പയ്യൻ്റെ ഇത്തിരി പോന്ന മുടിയും ഒരു പള്ളിക്കൂടത്തിൻ്റെ ഡിസിപ്ലിനുമാണ്. അടൂർ ഹോളി ഏഞ്ചൽസ് സ്കൂളിൽ നടന്ന സംഭവം ഇന്ന് നമ്മുടെ എല്ലാം കണ്ണു തുറപ്പിക്കേണ്ടതാണ്. കാരണം മുടി വെട്ടിയാൽ ചോദിക്കാനും പറയാനും ആളുണ്ട്. അതുപോലെ തന്നെ ആരെങ്കിലും ചോദിച്ചാൽ അവനെ കുപ്പിയിലിറക്കാനും ആളുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ക്രിസ്ത്യൻ സ്കൂളുകളിൽ എന്ത് സംഭവിച്ചാലും അത് വാർത്തയാകുന്നു എന്നുള്ളതാണ് എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. ക്രിസ്ത്യൻ സ്കൂളുകളിൽ മാത്രം കേന്ദ്രീകരിച്ച് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തിൽ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ അഭിപ്രായം പറയുന്നവർക്ക് അതിലേതെങ്കിലും ഒരു അച്ഛനുണ്ടെങ്കിൽ ആ അച്ഛനെ പറയാവുന്ന ചീത്ത മുഴുവൻ വിളിക്കാം, അപ്പം അതിനൊരു അവസരം കിട്ടുകയാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ സ്കൂളുകൾ ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെയെല്ലാം ഇകഴ്ത്തി കാണിക്കാമോ ആ രീതിയിലെല്ലാം ഇകഴ്ത്തി കാണിക്കാനായിട്ട് വായി തോന്നുന്നവന്മാർക്കെല്ലാം അഭിപ്രായം പറയാവുന്ന രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കാനായിട്ടുള്ള ചില ചുറ്റുവട്ടങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. അതുവഴി അവരുടെ വ്യൂവർഷിപ്പ് കൂട്ടിക്കിട്ടുന്നതിൽ അവർ വളരെ സന്തുഷ്ടരാണ്. പക്ഷേ ഇതുപോലെയുള്ള ഒരു ആത്മാർത്ഥത മറ്റ് മതവിഭാഗങ്ങളുടെ കാര്യങ്ങളിലൊന്നും തന്നെ കാണിക്കാറില്ല. ഇവിടുത്തെ ഏറ്റവും ന്യൂനപക്ഷമായിട്ടുള്ള സംരക്ഷണം കിട്ടേണ്ട ഏറ്റവും ആൾ കുറഞ്ഞ ഒരു വിഭാഗമാണ് ക്രിസ്തീയ സമൂഹം എന്ന് പറയുന്നത്. അതിൻ്റെ തോളത്ത് കയറി കയറി എവിടെ ജീവിതത്തിൽ ചാഞ്ഞ മരം എവിടെയുണ്ടോ അവിടേക്ക് ചാടി കയറുന്ന രീതിയിലുള്ള ഒരു പ്രചരണ ശൃംഖലയാണ് ഇപ്പോൾ മാധ്യമലോകം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയെത്ര വലിയ കാര്യങ്ങൾ പുറത്തു വരാനായിട്ട് കിടക്കുന്നു. അതിലേക്കൊന്നും ചിന്തയെ ക്രോഡീകരിക്കാൻ അനുവദിക്കാതെ ഒരു ചെറിയ നിസ്സാരമായ കാര്യത്തിൻ്റെ പുറകെ ഇന്ന് ദിവസങ്ങളോളം ഇതിനെപ്പറ്റി ചർച്ച നടത്തുകയാണ്. നമുക്കറിയാം, ഒരു സ്കൂളിൻ്റെ കാര്യത്തിൽ ഒരു ഡിസിപ്ലിനുണ്ട്. ഒരു പോലീസുകാരന് തോന്നിയ രീതിയിൽ മുടി വളർത്തിക്കൊണ്ട് നടത്താൻ പറ്റില്ല. ഒരു പട്ടാളക്കാരൻ ഇന്ന രീതിയിൽ മുടി വളർത്തണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ പ്രകാരം അതുപോലെ ഏതൊരു സ്ഥാപനത്തിലായാലും ഏതൊരു സംവിധാനത്തായാലും ആ സ്ഥാപനം സംവിധാനം അനുശാസിക്കുന്ന കുറേ നിയമങ്ങളുണ്ട്.
ആ നിയമങ്ങൾ പാലിച്ച് പാലിച്ചാണ് നമ്മൾ നിയമങ്ങൾ അനുസരിക്കുന്ന ഒരു സ്വഭാവത്തിൻ്റെ സവിശേഷത്വം നമുക്ക് കിട്ടുന്നത്. നമ്മൾ നോക്കുക, നിയമങ്ങൾ അനുസരിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഒരു ട്രാഫിക്കിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ കയറണ്ടാത്ത വഴികളിൽ കൂടെ കയറിപ്പോവും. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്കെല്ലാം പ്രശ്നമുണ്ടാക്കും. അതുപോലെ തന്നെ എവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കൈക്കൂലി കൊടുക്കാൻ തുടങ്ങും. ഇതെല്ലാം പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് നിയമങ്ങൾ അനുസരിക്കാനായിട്ടുള്ളൊരു മനസ്സില്ല. നിയമങ്ങൾ അനുസരിക്കുന്നത് എന്തോ വലിയൊരു തെറ്റാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നു. നിയമനിഷേധകരാണ് ഹീറോസായിട്ട് മാറുന്നത്. അവർ വലിയ കഴിവുള്ള ആളുകളാണ്, ബുദ്ധിജീവികളാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു തരത്തിലുള്ള ചിന്താധാരയാണ് പലപ്പോഴും മാധ്യമങ്ങളുണ്ടാകുന്നത്. ഈ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്, ചെകുത്താൻ്റെ നാടാക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം ആശയങ്ങളിൽ കൊടുക്കുന്ന തിന്മകളാണ്. സാത്താനിക് വർഷിപ്പ് എന്ന് പറയുന്ന ഒരു ആരാധനാക്രമം ഉണ്ട്. അത് അമേരിക്കയിലാണ് ആദ്യമായിട്ട് ഉടലെടുത്തത്. അതിൻ്റെ ഭാരവാഹികൾ ആളുകളോട് പറഞ്ഞത് നിങ്ങൾ വേദപുസ്തകം വായിക്കരുതെന്നോ പ്രാർത്ഥിക്കരുതെന്നോ ഒന്നുമല്ല. അവരോട് ഒരൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, നിങ്ങൾക്ക് തോന്നിയ പോലൊക്കെ നിങ്ങൾ ജീവിച്ചോളുക, അതോടുകൂടി നാട് മുടിഞ്ഞോളും, ലോകം മുടിഞ്ഞോളും, ദൈവം ആഗ്രഹിച്ച ക്രമം ഇല്ലാതായിക്കൊള്ളും. ഇതെല്ലാവരും തോന്നിയ പോലൊക്കെ ജീവിച്ചോളുക എന്ന് പറയുന്ന സാത്താൻ്റെ കുടില തന്ത്രമാണ് ഇവിടെയെല്ലാം പ്രവർത്തിക്കുന്നത്. ഉദാഹരണമായിട്ട് പല ചാനലുകാരും അവർ വലിയ കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ ചാനലിൻ്റെ മുതലാളിമാർ പറയുന്ന രീതിയിൽ ഇവന് ന്യൂസ് കൊടുത്തില്ലെങ്കിൽ ഇവൻ നാളെ ഔട്ടാകും. അത് കാരണം അവർ കൊടുക്കുന്ന ചില നിയമങ്ങളുണ്ട്. അതുപോലെ ഓരോ സംവിധാനത്തിനും അതിൻ്റെ നിയമമുണ്ട്. എന്തുകൊണ്ട് ക്രിസ്തീയ സമൂഹങ്ങൾ കൊടുക്കുന്ന നന്മ നിറഞ്ഞ നിയമങ്ങളുടെ പിന്നിൽ മാത്രം ഇത്രമാത്രം അസഹിഷ്ണുതയോടുകൂടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ വേദനിപ്പിക്കുന്ന ഒരു ചിന്തയാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് പല സ്ഥലങ്ങളിലും ഒരു ഡിസിപ്ലിനും ഇല്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ അവരെപ്പറ്റിയൊന്നും വാർത്തയാകുന്നില്ല. ഇത് നന്മയുള്ള മാങ്ങയുള്ള മാവിനെ ഏറ് കിട്ടത്തുള്ളൂ. നന്മ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഈ നാടിന് എന്തെങ്കിലും നന്മ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹമാണ് ക്രിസ്തീയ സമൂഹം. ഞങ്ങൾ തീവ്രവാദി സംഘടനകളുടെ ഗ്രൂപ്പുകളല്ല. ഇവിടെ ഈ നാടിന് മുടിക്കാനായിട്ട് തുടങ്ങിയവരല്ല. ക്രിസ്ത്യൻസ് കൊടുത്ത കോൺട്രിബ്യൂഷൻസാണ് വിദ്യാഭ്യാസ രംഗത്തും എല്ലാ രംഗത്തും കൊടുത്തിട്ടുള്ള കോൺട്രിബ്യൂഷൻസ്. അത് നമിക്കണ്ട, പക്ഷേ അതിനെ ഇകഴ്ത്തി കാണിക്കാതിരിക്കാമല്ലോ. നിങ്ങൾക്ക് അതിനെപ്പറ്റി പറയാൻ മടിയാണെങ്കിൽ സൈലൻ്റ് ആകാമല്ലോ. പക്ഷേ ഈ ഒരു ക്രിസ്ത്യൻ സ്ഥാപനമായതുകൊണ്ട് മാത്രമാണ് ഈ മുടിവെട്ട് ഒരു ഇടിവെട്ട് കാര്യമായിട്ട് മാറിയത് എന്ന് വളരെ വ്യക്തമായി ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ കാരണം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയും ഒക്കെയും ഈ മാധ്യമങ്ങളെയും ഒക്കെയും കാണുമ്പോൾ അടുത്തായിട്ട് ശ്രദ്ധിക്കേണ്ട മാധ്യമധർമ്മം എന്ന് പറയുന്ന ഒരു ധർമ്മമുണ്ട്. അത് വെളിച്ചം കാട്ടാനുള്ളതാണ്. ഇരുട്ടിൽ തപ്പിത്തടയുവാൻ എല്ലാവരെയും പ്രേരിപ്പിക്കേണ്ടതല്ല. ഇങ്ങനെ ഏതൊരു കാര്യത്തിനും എന്തെങ്കിലും തിന്മകൾ, ഏതെല്ലാം തിന്മകളുണ്ടോ ആ തിന്മകളെയെല്ലാം ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയല്ല മാധ്യമങ്ങൾ. മറിച്ച് ഒരു നാടിൻ്റെ സുസ്ഥിരതയ്ക്കും ഒരു നാടിൻ്റെ നന്മയ്ക്കും എന്തെല്ലാമാണോ അന്വേഷണീയം അതിലേക്കാണ് കടക്കേണ്ടത്. നിസ്സാരമായ കാര്യങ്ങളല്ല ഈ വാർത്തകളാക്കി മാറ്റി മലയാളിയുടെ സമയം മുഴുവൻ അപഹരിക്കേണ്ടത്. ഇവിടെ എത്രയെത്ര കാര്യങ്ങൾ കിടപ്പുണ്ട്. ഈ രാജ്യത്തിലെ അഴിമതികളെപ്പറ്റി തന്നെ നിങ്ങൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയെത്ര കാര്യങ്ങൾ ഇവിടെ പറയാനായിട്ടുണ്ട്. അതൊന്നും ആരും പറയുന്നില്ല. അതെല്ലാം മൂടി വെച്ചുകൊണ്ട് എവിടെയെങ്കിലും മുടി കിളിച്ചതും മുടി വെട്ടിയതും ഒക്കെയല്ല മനുഷ്യൻ്റെ സമയം അപഹരിക്കേണ്ടത്. ഇനിയിപ്പം വരും ദിവസങ്ങളിൽ ഈ മുടി വെട്ടിയ ബാർബറുമായിട്ടുള്ള ഇൻ്റർവ്യൂ, ആ ബാർബർ എങ്ങനെയാണ് മുടി വെട്ടിയെന്നുള്ള ചിന്താധാരകൾ, ഏത് കത്രികയാണ് ഉപയോഗിച്ചത്, ഇങ്ങനെയുള്ള നൂറുകൂട്ടം കാര്യങ്ങളുമായിട്ട് 2-3 ആഴ്ച നമ്മുടെ സമയം പോയി കിട്ടും. ദൈവത്തിന് നന്ദി.